Gaza Israel യുദ്ധം എല്ലായിടത്തും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം പാരീസ് ഒളിമ്പിക്സിലേക്ക് വരെ നീളുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. യുദ്ധം ഒളിമ്പിക്സിനെ ബാധിക്കുന്നത് വലിയ രീതിയിൽ തന്നെയാണ്. ഒളിമ്പിക്സിൽ Israel താരങ്ങളെ പങ്കെടുപ്പിക്കരുതെന്ന ആവശ്യവുമായി ഫ്രഞ്ച് എം പി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അടുത്തിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ ന്യൂ പീപ്പിൾസ് ഫ്രണ്ട് സഖ്യത്തിലെ France അൺബൗഡ് പാർട്ടി അംഗമായ തോമസ് പോർട്ടസ് ആണ് ഈ ആവശ്യമുയർത്തിയത്. ഒളിമ്പിക്സിൽ Israel പതാക ഉയർത്തരുതെന്നും പറഞ്ഞു. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യയോട് സ്വീകരിച്ച നയം തന്നെയാകണം ഇസ്രയേലിനോടുമുള്ളതെന്നും ഇരട്ടത്താപ്പ് പാടില്ലെന്നും പോർട്ടസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ ചടങ്ങിൽ സംസാരിക്കുകയാണ് തോമസ് പോർട്ടസ് ഈ ആവശ്യമുയർത്തിയത്. Olympics എന്ന ഒരു അന്താരാഷ്ട്ര മാമാങ്കത്തിന് വേദിയൊരുങ്ങാൻ ഇരിക്കുകയാണ് നമ്മൾ. ഈ സമയത്ത് പറയാനുള്ളത് ഒരു Israel സംഘവും പാരീസിലേക്ക് വരേണ്ടതില്ല എന്നതാണ്. പാരീസ് ഒളിമ്പിക്സിലേക്ക് Israel അത്ലറ്റുകൾ വരേണ്ടതില്ല. ഒളിമ്പിക്സിൽ Israel പതാക ഉയരാതിരിക്കാൻ അന്താരാഷ്ട്ര Olympics കമ്മിറ്റിക്ക് മേൽ സമ്മർദ്ദമുണ്ടാകണമെന്നും പോർട്ടസ് ആവശ്യപ്പെടുകയായിരുന്നു. ഗെയിംസിൽ Israel ദേശീയഗാനം ആലപിക്കാനും പാടില്ല. റഷ്യയോട് സ്വീകരിച്ച നയം Israel ഇന്റെ കാര്യത്തിലും തുടരണം. ഇരട്ടത്താപ്പ് അവസാനിക്കാനുള്ള സമയമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തോമസ് പോർട്ടസിന്റെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി ജൂത സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. Israeli അത്ലറ്റുകളെ ഇരയാക്കാനുള്ള ശ്രമമാണെന്ന് എം പി നടത്തുന്നതെന്നും France ഇലെ Representative Council of Jewish Institutions തലവൻ യൊനാഥൻ ആർഫി ആരോപിച്ചു. ലോകത്തുടനീളമുള്ള കായിക താരങ്ങളെ പോലെ Israeli അത്ലറ്റുകളെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് സോഷ്യലിസ്റ്റ് എം പി ജെറോം ഗുഡ്ജും പ്രതികരിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറിനാണ് പാരീസ് Olympics ഔദ്യോഗികമായി തിരശ്ശീല ഉയർത്തുന്നത്. ഇതിനു മുമ്പ് ബുധനാഴ്ച മാലിയുമായി Israel ഫുട്ബോൾ ടീം ആദ്യത്തെ മത്സരത്തിനിറങ്ങുന്നുമുണ്ട്. French football club P S ജിയുടെ ഹോം ഗ്രൗണ്ടായ പാർക്ക് ഡെസ് പ്രിൻസിലാണ് ആദ്യ മത്സരം നടക്കുന്നത്. അതിനിടെ പാരീസ് നഗരത്തിലൂടെ വെള്ളിയാഴ്ച നടക്കുന്ന ബോട്ട് പരേഡിൽ പങ്കെടുക്കുമെന്ന് Israel പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മ്യൂണിക്കിൽ കൊല്ലപ്പെട്ട ഇസ്രയേലുകളുടെ അനുസ്മരണ ചടങ്ങിലും ഹെർസോഗ് പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം യുദ്ധം ആരംഭിച്ചതിന് ശേഷം Gaza യിൽ കുറഞ്ഞത് മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായും എൺപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായും Gaza ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. Hamas ഇന്റെ ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ മുന്നൂറിലധികം സൈനികർ ഉൾപ്പെടെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതായി Israel കണക്കാക്കുന്നുമുണ്ട്. Gaza യിൽ സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനു ശേഷം മുന്നൂറ്റി ഇരുപത്തിയാറ് സൈനികർ കൊല്ലപ്പെട്ടതായും I D F പറയുന്നു. അതേസമയം തെക്കൻ ലെബനനിലെ രണ്ട് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ Israel വ്യോമസേന ആക്രമണം നടത്തിയതായി സൈന്യം പറയുന്നു. കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ വിമത സംഘം നടത്തിയ മാരകമായ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ യമനിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി Israel സൈന്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യമനിൽ Israel നടത്തുന്ന ആക്രമണ മേഖലയിലെ നിലവിൽ സംഘർഷം കൂടുതൽ വഷളാക്കുന്നുവെന്നും യമനിലെ ഏറ്റവും പുതിയ സൈനിക സംഭവവികാസങ്ങൾ വളരെ ഉത്കണ്ഠയോടെ തന്നെയാണ് കാണുന്നതെന്നും സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. അതേസമയം Israel സൈന്യം Gaza യ്ക്കുള്ളിൽ പ്രവർത്തനം തുടരുകയാണെന്ന് I D F അറിയിച്ചു. റാഫ മേഖലയിൽ Israel സേന റെഡി ടു ഫയർ മോട്ടോർ ഷെല്ലുകൾ കണ്ടെത്തുകയും താൽ അൽ സുൽത്താന്റെ പ്രദേശത്ത് ടണൽ ഷിഫ്റ്റുകളും അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാമുള്ള ഭൂഗർഭ തുരങ്കങ്ങളും സൈന്യം കണ്ടെത്തുകയും പൊളിച്ചുമാറ്റുകയും ചെയ്തതായി I D F അറിയിച്ചു. ഇതേ തുടർന്ന് സെൻട്രൽ Gaza മുനമ്പിൽ I D F സൈന്യം വിവിധതരം ആയുധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.